ഒരു പോസിറ്റീവ് കിച്ചണാണ് ഇവിടെ നിഷാദ് ഭായി അദ്ദേഹത്തിന്റെ പ്രിയ പത്നിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അടിയിൽ ഇറ്റാലിയൻ മാർബിളും മുകളിൽ ഇറ്റാലിയൻ മാർബിളും വലിയ ആറേ നാലിന്റെ സപ്പോർട്ട് ബീച്ചുമാണ്. അതായത് ഷാജഹാന് താജ്മഹൽ മുംതാസ് ഉണ്ടാക്കി കൊടുത്ത പോലെ പ്രണയിച്ചുണ്ടാക്കിയ ഒരു വീടാണ് പറയുന്നത്.
അതെ അതെ അതെ
അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ. ഹൈവ എത്ര തേച്ചാലും തേയാത്തൊരു സാധനമാണ് സ്റ്റോറേജ്. അതിവിടെ മാക്സിമം നമ്മൾ ആർക്കിടെക്ട് രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ കണ്ടാൽ അയ്യായിരം സ്ക്വയർ ഫീറ്റ് തോന്നുന്ന പോലെ ബംഗ്ലോ വീട് ഒരുക്കിയിട്ടുള്ള നിഷാദിന്റെ വീട്ടിലാണ് എത്തിയിട്ടുള്ളത്. ഈ വീടിനെ പണി ചെയ്തിട്ടുള്ളത് Akkaasi ആർക്കിടെക്റ്റിലെ റാഫിയാണ്. നമ്മളിവിടെ എത്തിയുള്ള ഒരു നൈറ്റ് മൂഡിലാട്ടോ. നല്ല കളർഫുൾ ആയിട്ട് ലൈറ്റിംഗ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇറ്റാലിയൻ മാർബിൾ വിരിച്ചിട്ടുള്ള ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ബാത്റൂം സെറ്റ് ചെയ്തിട്ടുള്ള സിൽവാൻ്റെ ഒരു സാറ്റിസ്ഫൈഡ് കസ്റ്റമറും കൂടെയാണ് ഈ ക്ലൈൻറ്റ്. നല്ല രസകരമായിട്ട് ഡിസൈൻ കൊടുത്ത് വളരെ പ്ലെയിൻ ആയിട്ടുള്ള കളറുകൾ കൊടുത്ത് പ്രൊഫൈൽ ലൈറ്റുകളും സിലിണ്ടർ കോബ് ലൈറ്റുകളും മോളിൽ വരെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട് കേട്ടോ. ആ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നെട്ടിപ്പോകുന്ന ലുക്കാണ്. നമുക്ക് അകത്തേക്കൊന്ന് കയറി നോക്കാം. മനോഹരമായ വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാണുന്നത് സുന്ദരമായിട്ടുള്ള ഒരു ഹാളും ലിവിങ് ഏരിയയും ഒരു ടി വി യൂണിറ്റും രണ്ട് ഡബിൾ ഹൈറ്റും അതിലെ വിനീറും മാഗ്നറ്റ് ട്രാക്ക് ലൈറ്റും ഇറ്റാലിയൻ മാർബിളും ഒരു രക്ഷയില്ലാത്ത സോഫയും അവിടെ ഒരു സുന്ദരനായിട്ടുള്ള ഒരു ചെക്കനും അല്ലേ. ഇതാണ് നമ്മൾ ആർക്കിടെക്ട് Akkaasi ആർക്കിടെക്റ്റിന്റെ മുത്താണത്. എന്തൊക്കെയാണ് വിശേഷം?
സുഖമാണ്. എന്തൊക്കെയാ
ആദ്യമായിട്ട് പറയട്ടെ, ഒരു രക്ഷയില്ലാത്ത ലുക്കാണ് കയറി വരുമ്പോൾ ആംബിയൻസ്. ഈ വീടിന്റെ സകല ലുക്കുകളും ഈ ഡൈനിങ് ഹാളിലേക്ക് ആവാഹിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് കാണുന്ന അതേ ആംബിയൻസിന് അകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ വിശാലമായിട്ട് ഇങ്ങനെ ചെയ്യാനുണ്ടായിരുന്നു പ്ലാനിങ്.
എന്തായിരുന്നു ക്ലയൻറ്റിനായിരുന്നു നമ്മൾ ഒരു റെഫറൻസ് കൊടുത്തു, ക്ലയൻറ്റ് ഓക്കെ ആയി.
ആ ആ നിങ്ങൾ പറഞ്ഞ
അതായിരുന്നു. പിന്നെ കൂടുതലായിട്ടും ക്ലയൻറ്റിൻ്റെ കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു.
അതെ വന്നിട്ടുണ്ട്. ഈ ഡബിൾ ഹൈറ്റുകളും അതുപോലെ ഈ ലൈറ്റ് ഈ ചൈനീസ് ലൈറ്റുകളും ഈ ഗോൾഡിഷ് കളറൊക്കെയാണ് ഇതിനെ ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ,
എപ്പോഴും ഈ റൂമിൻ്റെ അകത്തിരുന്നാൽ നമുക്ക് ഒരു വീട്ടിലാന്നുള്ള ഫീൽ ചെയ്യൂല അല്ലേ? ഭയങ്കര വിശാലമായിട്ടുള്ള ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കസ്റ്റമറുടെ അഭിപ്രായം എന്താണ്?
വിശാലമായിട്ടുള്ള എല്ലാവർക്കും നല്ല ഹാപ്പിയാണ്.
ആ ആ
എസ്പെഷ്യലി ക്ലയൻറ്റ് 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 ഇതുവരെ ഇവിടെ ഇല്ലായിരുന്നു.
ആ
ആ ഒരു പത്ത് ദിവസത്തിന് മാത്രമാണ് ക്ലയൻറ്റ് ഇവിടെ വന്നത്, നാട്ടിലേക്ക് എത്തിയത്.
വന്നത് അതെ.
ക്ലയൻറ്റ് ഫസ്റ്റ് ആയിട്ട് വന്നപ്പോൾ ഭയങ്കര എക്സൈറ്റ് ആയിട്ടുണ്ട് ആള്.
അത് വിദേശത്തുള്ള ആളുകൾക്കൊക്കെ ഏറ്റവും ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ആളുകളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് പത്ത് ദിവസമാണ് ക്ലയൻറ്റുകൾ എത്തിയിട്ടുള്ളത്. ആ സമയം നിങ്ങളെ സ്വപ്നങ്ങൾ അത് പൂർത്തീകരിച്ച് തരാൻ ഇതുപോലത്തെ ഞാൻ പറഞ്ഞില്ലേ ടാലൻ്റ് ആയിട്ടുള്ള പുതുതലമുറയിലുള്ള ആർക്കിടെക്റ്റുകൾ റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മൾ കാണാൻ ഇതിൻ്റെ ഓരോന്നും ഇവിടെ ഡബിൾ ഹൈറ്റിൽ ഇങ്ങനെ കൊടുത്തിട്ട് നല്ല രസകരമായിട്ട് ചാർക്കോൾ കൊണ്ട് നല്ല ഭംഗിയായി ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഡബിൾ ഹൈറ്റിൽ ഈ വാളിൽ മൊത്തം അക്കർലിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ ഹൈറ്റിൽ അക്കർലിക് കൊടുത്ത് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ സീലിംഗ് ഒക്കെ നല്ല രസകരം. എന്താണ് ഇങ്ങനെ മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് ഒക്കെ സാധാരണ വീട്ടിൽ കുറവായിരിക്കും, എന്താണ് ഇങ്ങനെ
ഒന്നുകൂടെ ഇതൊരു മിനിമൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. മിനിമൽ ഒരു കണ്ടംപററി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് ലക്ഷറി ആയിട്ടുള്ള സംഭവം കൂടിയാണ് ഈ ഗോൾഡ്, അതേപോലെ ലൈറ്റ് കാര്യങ്ങളെല്ലാം.
അതെ അതെ. സാധാരണ നമ്മളൊക്കെ വീട്ട് അവിടെ ലൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഇത് എവിടെ ഉപയോഗിക്കാന്നാണ്. ഇവിടെ കാണുമ്പോൾ മനസ്സിലായി ഇന്ന ഇന്ന സ്പോട്ടിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത്. വളരെ രസകരമായിട്ട് ചെയ്തത്. മാത്രമല്ല ഈ വാഷ് ബേസിൻ ഏരിയ, ആ സ്റ്റോറേജ് ഏരിയ ഒക്കെ ഭയങ്കര റിച്ച് ഫീൽ ചെയ്യുന്നത്. മറ്റേ മുകളിൽ ഉപയോഗിച്ചുള്ള ആ ടൈലിൻ്റെ ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവും.
അതെ,
ഗിൽറ്ററിംഗ് ഉള്ള സാധനമാണ് ഏറ്റവും ട്രെൻഡായിട്ട് കിടക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ബ്ലാക്കും മാറ്റൊക്കെ ഉണ്ട്. അതിൽ വൈറ്റാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. സെറയുടെ മാറ്റ് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. വാഷ് ബേസിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. സാധാരണ കോമൺ ബാത്റൂം എന്ന ചെറിയ ബാത്റൂം. ഇവിടെ ആറ് നാല് അതും തന്നെ നല്ല രസകരമായിട്ട് ഒണിക്സ് ഗ്രീൻ ചെയ്തിട്ടുള്ള സെറയുടെ ഒണിക്സ് ഗ്രീൻ ആട്ടോ. എന്ത് രസമായിട്ട് ചെയ്തത്. അത് ഫുൾ ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. അതാണ് ഇതിലെ ഏറ്റവും വലിയ രസം. അതും സെയിം കളർ അപ്പോക്സി ഇട്ടിട്ടാണ് സ്പേസ് ഇട്ടിട്ടുള്ളത്. നല്ല രസകരമായി ചെയ്ത് അതിൻ്റെ ഫ്ലോറിൽ മാറ്റ് ചെയ്ത് എന്ത് ഭംഗിയാണെന്നറിയാം. ഇതൊന്ന് കണ്ടു നോക്കി. ബാത്റൂം കോളാറിൻ്റെ വാഷ് ബേസിനും അതുപോലെ വോൾ മൗണ്ടഡ് ടാങ്കും ഒക്കെ കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായിട്ടുള്ള ഒരു ബാത്റൂമാണ് കോമൺ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. കണ്ടാൽ സ്പെഷ്യൽ ആയിട്ട് നിൽക്കുന്ന ഒരു വാഷ് ബേസിൻ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തത്. സോഫന്റെ കാര്യം പറയും വേണ്ട, അതിന്റെ സെലക്ഷനിൽ നല്ല കളക്ഷനും ഈ വീടിന്റെ കോമ്പിനേഷൻ ഭയങ്കര എഫക്റ്റ് ചെയ്താണ്. ഇവിടെ ടീ പോയിന്റ് ഇതിന്റെ അടിയിൽ ഒരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റോറേജ് സ്പേസിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളോ വായന കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറോ റിമോട്ടോ കുട്ടികളെ എടുക്കാതിരിക്കാനോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ ഹൈവ. അങ്ങനെ വേണമെങ്കിൽ ഫുഡ് കഴിക്കണമെങ്കിൽ ടീ ഒക്കെ കഴിക്കണമെങ്കിൽ നമ്മളെ സോഫയിലേക്ക് നീക്കി വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
സ്റ്റോറേജ്.
ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഇറക്കി വെക്കാനും പറ്റില്ലേ?
അതെ അതെ അതെ
വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ.
കറക്റ്റ് സൂട്ടായിട്ടാണ് ഇട്ടുള്ളത്. അതേപോലെ നല്ല ടിപ്സുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഓരോ വീഡിയോസ് കാണണമെങ്കിൽ Silvan Mustafa എന്ന് പറഞ്ഞ YouTube ചാനലും ഇൻസ്റ്റാഗ്രാമും നിങ്ങൾ ഫോളോ ചെയ്താൽ മതി, ഇതുപോലെ കിട്ടും. ഇവിടെ ഡൈനിങ് ടേബിൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത റാഫി?
പ്രത്യേകതകളായിട്ടൊന്നുമില്ല, ഒരു മിനിമൽ ലക്ഷറി എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്.
ആ
മോസ്റ്റ്ലി നമ്മൾ കൊടുത്തിട്ടുള്ളത് ഗോൾഡൻ ഒരു തീമിലേക്കാണ്.
കൊടുത്തുള്ളത്
കാരണം ആളൊരു എൻ ആർ ഐ ആയതുകൊണ്ട് ആൾക്ക് കുറച്ചുകൂടെ ഒരു താല്പര്യം ഒരു ഗോൾഡ്, ആ അതെ, റോയൽ ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മളിത് ആഡ് ചെയ്തിട്ടുള്ളത്.
ആ റോയൽ ഫീല്. ആ ആ ആ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചറാണല്ലോ. ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണോ?
അല്ല, നമ്മൾ ഇവിടെ തന്നെ നാട്ടിൽ നിന്ന് കസ്റ്റമൈസേഷൻ ചെയ്തിട്ട് കൊടുത്തതാണ്.
നാട്ടിൽ തന്നെയാണല്ലേ? വളരെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഈ ടേബിളൊക്കെ ഉണ്ടല്ലോ, ഇറ്റാലിയൻ മാർബിളിൻ്റെ അതേ ട്രെൻഡിൽ ഈ ടേബിളും ചെയ്തിട്ടുണ്ട്. ഒറ്റ സ്ലാബിലാണ് ചെയ്തിട്ടുള്ളത്. ഇതെന്താ പ്രൊഡക്റ്റ്? എന്താണ്?
ഇത് നമ്മുടെ മാർബിൾ തന്നെ, Artificial marble.
മാർബിളാണല്ലേ? Artificial marble കൊണ്ടാണ് ഭംഗിയാക്കിയിട്ടുള്ളത്. ഈ സ്റ്റോറേജ് ഏരിയ കണ്ടില്ലേ, ഇതൊരു ലെതർ ഫിനിഷാണ് അല്ലേ?
അതെ
ഭയങ്കര രസകരമായിട്ട് ലെതർ ഫിനിഷിലാണ് ഇവിടെ ഏരിയ കൊടുത്തിട്ടുള്ളത്. കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഫീല് കിട്ടും. അതൊക്കെ സത്യത്തിൽ ചെറിയ എലമെന്റ്സുകളൊക്കെ വെച്ചിട്ട് ഒരു റോയൽ ഫീലാക്കി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം. കണ്ടു കഴിഞ്ഞാൽ ഒരു ബംഗ്ലാവിലേക്ക് ഏരിയ മാർക്കണം. ഞാൻ പറഞ്ഞ രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ആണ്. ചിലത് ആറായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടാക്കിയിട്ട് പോലും ഇത്രയും സൗകര്യത്തിൽ ചെയ്യാൻ പറ്റാത്ത ഒരുപാട് വീടുകൾ നമ്മൾ കാണാറുണ്ട്.
അതെ അതെ അതെ.
വളരെ രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും അടിയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. ടോട്ടലി വീട്ടിൽ മൂന്ന് ബെഡ്റൂമാണല്ലേ?
ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണുള്ളത്. ബെഡ്റൂം താഴെയുള്ളത് രണ്ട് ബെഡ്റൂമും കിച്ചണും ഒരു ഫാമിലി ലിവിങ്, ഒരു കോമൺ ബാത്റൂം.
നമ്മളൊരു ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
ആ ഓക്കെ.
ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബെഡ്റൂം, ഈ കളർ തീം എന്താണ്?
കളർ തീം
ഈ കളർ ഇങ്ങനെ തീം എടുക്കാൻ കാരണം?
കളറ് നമ്മൾ ആദ്യം വേറൊരു കളറിലാണ് പ്ലാൻ ചെയ്തിരുന്നത്, ത്രീ ഡി കാര്യങ്ങളൊക്കെ വരച്ച്. പിന്നെ നമുക്ക് ഒന്നുകൂടെ ഒരു മിനിമൽ ആയിട്ടുള്ളൊരു കളറാണത്.
അതെ, ആ
സാധാ കോമൺ ആയിട്ട് കണ്ടുവരാത്ത ഒരു കളർ കാര്യം കൂടെ യൂസ് ചെയ്തുകൊണ്ട് ഒരു വൈറ്റ് വിത്ത് ഗ്രീൻ എന്നുള്ള ഒരു പ്ലാറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
കളറാണ്. പക്ഷെ അത് കയറുമ്പോൾ തന്നെ ഈ റൂമിന് സ്പെഷ്യൽ വരുന്നത് ഈ കളർ തീം ആട്ടോ.
അതെ അതെ അതെ
ആ വൈറ്റും ഈ ഒലിവ് ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഒലിവ് ഗ്രീനും പാടെ വന്നതോടുകൂടെ ഭയങ്കര, അതുപോലെ നിങ്ങൾ ആ ലൈറ്റ് കൊടുത്തൊക്കെ ആവശ്യമുള്ള സ്ഥലത്താണ് സ്പോട്ട്.
അതെ ഒലീവ് ഗ്രീൻ.
ഇപ്പോൾ ഉദാഹരണത്തിന് ബേവിൻ്റെ മുകളിൽ ലൈറ്റ് ഉണ്ട്, നല്ല രസകരമായിട്ട് ബേവിൻ്റെ മുകളിൽ ലൈറ്റ് ഉണ്ട്.
അതെ, നമ്മൾ ഇവിടെ ലൈറ്റ് ഉണ്ട്.
കുട്ടികൾക്ക് വേണമെങ്കിൽ അതിൻ്റെ താഴത്ത് ചാരിരുന്ന് പഠിക്കണ, പുസ്തകം വായിക്കണ പുസ്തകം വായിക്കുക, കിടക്കണമെങ്കിൽ കിടക്കുക, അട്രാക്ഷൻ ചെയ്യുന്ന രീതിയിൽ ആ കളറാണ് എനിക്ക് ഈ റൂമിൽ സത്യത്തിൽ പ്രത്യേകിച്ച് സാധാരണ ഒരു ബെഡ്റൂമിൻ്റെ വലിപ്പമേ ഉള്ളൂ. ഇതിൽ എനിക്ക് കണ്ടത് ആ മിററിൻ്റെ സ്പെഷ്യാലിറ്റി, ആ ഗ്ലാസ്സിന്, ഈ ഗ്ലാസ്സിന് എന്താ പറയുക, fluted ഗ്ലാസ്സുകളാണ്.
Fluted glass, tinted fluted glass കൊടുത്ത്.
ഫ്ലൂട്ടഡ് ഗ്ലാസ് കൊടുത്തു, അതിൻ്റെ ഇടയിൽ മിറർ കൊടുത്തോട് കൂടെ നല്ല രസമായിട്ടുണ്ട്. ഹെഡ് റെസ്റ്റൊക്കെ കണ്ടില്ലേ? എന്തിനേറെ പറഞ്ഞാൽ അതിൻ്റെ ബെഡ്ഷീറ്റ് വരെ ആ കളർ തീമിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് എന്നാൽ എലഗൻ ലുക്കിലാണ് ഡിസൈൻ ചെയ്തിട്ട്. ഇതിനോട് കൂടെ ഒരു ബാത്റൂം അറ്റാച്ച് ഉണ്ട്. ബാത്റൂമിൻ്റെ ഡോറൊന്നും നമുക്ക് ഹാൻഡിൽ കാണാൻ പറ്റില്ല, പുഷ് ചെയ്താലാണ് കടക്കാൻ പറ്റുക. അവിടെ ആറേ നാല് ടൈൽസാണ് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് ആറേ നാല് ടൈൽസ്, മാറ്റ് ബാത്റൂം ഫിറ്റിങ്സ് ആണ്. അതായത് ജാഗോറിൻ്റെ ബ്ലാക്ക് മാറ്റിലുള്ള ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്. വാൾ മൗണ്ടഡ് ക്ലോസറ്റ്, അതുപോലെ തന്നെ ടാപ്പ്, അതൊക്കെ ബ്ലാക്കിലാണ് കൊടുത്തിട്ടുള്ളത്. ആ ബ്ലാക്ക് ആ ടൈൽസും നിങ്ങൾ എടുത്ത് കാണിക്കും, അതാണ് അതിൻ്റെ ഒരു ഐഡിയ. ആ ഗ്ലോസി ടൈൽസ് വോളിൽ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ മാറ്റ് ഫ്ലോറിലും കൊടുത്തിട്ടുണ്ട് സ്ലിപ്പ് ആവാതിരിക്കാൻ. അതിന് ബ്ലാക്ക് എലമെൻസും കൊടുത്തോട് കൂടെ നല്ല രസം. മാത്രമല്ല ഇവിടെ ട്രാക്ക് ലൈറ്റ് ഒക്കെ കൊടുത്തത് ബ്ലാക്കാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആൻഡ് മൂന്ന് കളർ ഇവിടെ മെയിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒലീവ് ഗ്രീനും, അതിനെ മൂന്നിന് വെച്ച് ഡോറിൻ്റെ ഹാൻഡിൽ വരെ ബ്ലാക്കാണ് കേട്ടോ, സ്വിച്ച് ബ്ലാക്കാണ്. മൂന്ന് എലമെന്റ്സ് കൊടുത്തിട്ടാണ് ഇത് അത്രയും രാജകീയാക്കിയത്. അതിന് നിങ്ങൾക്കൊരു സല്യൂട്ട് ഉണ്ട് സുഹൃത്ത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. നല്ല റൊമാൻറ്റിക് ആയിട്ടാണ് എല്ലാ ബെഡ്റൂം സെറ്റ് ചെയ്തത്. നിഷാദ് ഭായിൻ്റെ പ്രത്യേക താല്പര്യമാണ്, നമ്മളെ ആർക്കിടെക്ട് പറഞ്ഞത് നിഷാദ് ഭായിൻ്റെ പ്രത്യേക താല്പര്യമാണ്, സൗകര്യങ്ങൾ ഉണ്ടായിരിക്കണം കേട്ടോ. ഇവിടെ ഒരു ബേവിൻ്റെ ഉണ്ട്. ഈ ബേവിൻ്റെ മാത്രമല്ല ഈ കളർ തീമും ഭയങ്കര രസമാട്ടോ. അവിടെ നമ്മൾ സ്പോട്ട് ലൈറ്റ് കൊടുത്തോട് കൂടെ ബേവിൻ്റെ തന്നെ നല്ലൊരു പോസിറ്റീവാണ്. എപ്പോഴെങ്കിലും കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞിരിക്കാനും തമാശകൾ പറഞ്ഞിരിക്കാനും പുസ്തകം വായിക്കാനും മൊബൈൽ നോക്കാനൊക്കെ നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. ഇത് ബെഡ് ഒരു രക്ഷയില്ലാത്ത ഇത് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഹെഡ്രസ്റ്റിൻ്റെ ബാക്കൊക്കെ നല്ല ഭംഗിയായിട്ട് പെൻഡൻ ലൈറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല രസമുള്ള രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല പെൻഡൻ ലൈറ്റുകൾ, മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റുകൾ, ഇതിൻ്റെ ഒരുപാട് കാര്യങ്ങളിൽ ഇതിൻ്റെ ഓണർ നിഷാദ് ഭായ് ഇടപെട്ടിട്ടാണ് നമ്മൾ ആർക്കിടെക്റ്റിന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കാരണം ഇന്ന സൗകര്യം വേണം, ഇങ്ങനെ വേണമെന്ന് അവരുടെ ആ സ്വപ്നം പൂവണിയിച്ച് കൊടുക്കുന്നതാണ് നമ്മൾ ആർക്കിടെക്ട് ചെയ്തിട്ടുള്ള പണി. ഇതുപോലത്തെ ഒരു പോസിറ്റീവ് കിച്ചൺ എല്ലാവരും ആഗ്രഹിക്കൂലേ? ഈ കിച്ചൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിളാണ്. ഓക്കെ, അത് മാത്രമല്ല വോൾ ഫുൾ ലെങ്ത്തിൽ ഇട്ടിട്ടുണ്ട്. സാധാരണ നമ്മൾ കുറച്ചേ ഇടല് പകുതി, പക്ഷേ ഇത് ഫുൾ ലെങ്ത്തിൽ വോൾ ഇട്ടിട്ട് മാക്സിമം സ്റ്റോറേജ് ഏരിയ. അതാണ് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് വേണ്ടിയ കിച്ചണിൽ വിശാലത വേണ്ടിവരും. എത്ര തേച്ചാലും തേയാത്തൊരു സാധനമാണ് സ്റ്റോറേജ്. അതിവിടെ മാക്സിമം നമ്മൾ ആർക്കിടെക്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം സ്റ്റോറേജ് ഏരിയ, മുകളിലൊക്കെ വൈറ്റും അടിയിൽ നല്ല ഗ്രേ കളറിൽ മനോഹരമായിട്ടുള്ള സ്റ്റോറേജ് ഏരിയകൾ, സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. അതുപോലെ തന്നെ ലൈവ് കുക്കിംഗ് നടത്താൻ പറ്റും, ഫാമിലിക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു ഫാമിലി ലിവിംഗ് ഉണ്ട്. ഫ്ലൂട്ടഡ് ഗ്ലാസോട് കൂടെ ചെയ്തിട്ടുള്ള സ്റ്റോറേജ് ഏരിയ ആണ് ഇതിൻ്റെ മറ്റൊരു ഹൈലൈറ്റ്. ഫ്ലൂട്ടഡ് ഗ്ലാസ്സുള്ള ഡോറുകളാണ് കൊടുത്തിട്ടുള്ളത്. മാക്സിമം സ്റ്റോറേജ് ഏരിയ. അത് എപ്പോഴും ഒരു ഹൈജീനിക്കായി തോന്നുന്നത് പറഞ്ഞാൽ ആ വൈറ്റ് ഗ്രേ കോമ്പിനേഷനാണ്. വൈറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ വാള് മൊത്തം അസറോടെ വൈറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. രണ്ട് സൈഡിലും കണ്ടോ നല്ല ഭംഗിയായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിൾ, വലിയ സൈസിലുള്ള പ്രൊഫൈൽ, സാധാരണ നമ്മൾ കാണുന്ന ഡിഫറൻ്റ് ആയിട്ട് വലിയ സൈസിലുള്ള പ്രൊഫൈൽ ലൈറ്റുകളും സിലിണ്ടർ കോബ് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ചാനൽ ചെറിയ ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടില്ലേ അടിപൊളിയായിട്ട്. അതുപോലെ തന്നെ കൗണ്ടർ താഴത്തൊക്കെ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. താഴത്ത് നല്ല പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുള്ള ഒരു പോസിറ്റീവ് കിച്ചണാണ് ഇവിടെ നിഷാദ് ഭായി അദ്ദേഹത്തിന്റെ പ്രിയ പത്നിക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഏതൊരു വീടിൻ്റെ ഭംഗി ആ ലാൻഡിങ്ങും അതുപോലെ ആ സ്റ്റെയറും അവിടെ കാണിക്കും. ഇവിടെ ഈ ഫുൾ ലെങ്ത്തിൽ ഈ കർട്ടൻ കൊടുത്തോട് കൂടെ ഭയങ്കര റോയൽ ഫീൽ ചെയ്തിട്ടോ. ഇതിൻ്റെ ബാക്കിൽ പറകോൾ ഇട്ടിട്ട് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഈ കർട്ടൻ നീക്കി കഴിഞ്ഞാൽ പകൽ സമയത്ത് നല്ല വെളിച്ചമുണ്ടാവും. നല്ല മനോഹരമായിട്ടുള്ള ചാൻഡിയസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. വാളിലൊക്കെ ഭംഗിയുള്ള വാൾ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചർ പെയിന്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഫുൾ ലെങ്ത്തിൽ കൊടുത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള കർട്ടൻസ് തന്നെയാണ് ഇതിന് മറ്റൊരു ഹൈലൈറ്റ്. ലാൻഡിങ്ങിൽ സാധാരണ വുഡാണ്, ഒറിജിനൽ വുഡ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ നല്ല രസകരമായിട്ട് അടിയിൽ ഇറ്റാലിയൻ മാർബിളും മുകളിൽ ഇറ്റാലിയൻ മാർബിളും വലിയ ആറേ നാലിൻ്റെ സപ്പോർട്ട് ബീച്ചുമാണ്. എന്ത് രസമല്ലേ, ജോയിന്റ് മനസ്സിലാക്കാത്ത രീതിയിൽ വിരിച്ചിട്ടുണ്ട്. ഇത് ആറേ നാല് ടൈലാട്ടോ. അടിയിൽ നമ്മൾ കണ്ട ഇറ്റാലിയൻ മാർബിളും. എന്തായാലും ഇവിടെ ഡബിൾ ഹൈറ്റിൽ കൊടുത്ത ആ ലൈറ്റിന്റെ ലുക്ക് ആണെങ്കിൽ ഇവിടെ ഒന്ന് നോക്കണം. ഇത്ര രണ്ട് സൈഡിലും ഒരേ ലുക്കിൽ കൊടുത്തിട്ടുണ്ട്. വിനീറാണ് കൊടുത്തിട്ടുള്ളത്. വുഡിന്റെ അതേ ഡിസൈൻ, തേക്കിൻ്റെ അതേ ഡിസൈൻ, സ്റ്റെപ്പിന്റെ അതേ ഡിസൈനിൽ ഈ ഹാൻഡിൻ്റെ കുറേ ഡിസൈനിൽ വിനീർ കൊടുത്തിട്ടുണ്ട്. ആ എലമെന്റ്സ് ആർക്കിടെക്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഈ ചാലിയസ് ലൈറ്റ് ഭയങ്കര ലുക്കാണ്. നല്ല സ്പേസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ താഴെയുള്ള സോഫ ഒക്കെ നല്ല അട്രാക്ഷനിൽ കാണും. ഇവിടെ മാഗ്നറ്റിക് ട്രാക്ക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ട്രാക്ക് ലൈറ്റിന്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് തിരിച്ചു വെക്കാൻ പറ്റുന്നുള്ള അതിന്റെ പ്രത്യേകത. ഇവിടെ ഈ വാള് മൊത്തം ടെക്സ്ചറിങ് കൊടുത്തിട്ട് ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. അവിടെ ഒരു എന്താ പറയുക, രണ്ട് റാമ്പ് കൊടുത്തിട്ട് രണ്ട് ഈ സൈഡിലും ഇതേപോലെ തന്നെ ചാനൽസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അക്കർലിക്കിൻ്റെ ആ ബോർഡ് പാനലിങ് കൊടുത്തു, ചാർക്കോൾ കൊണ്ട് ഫ്രെയിം ചെയ്തു, അതിനെ ഗോൾഡിഷ് കളർ കൊണ്ട് മനോഹരാക്കിയിട്ടുണ്ട്. ഇവിടെ സ്റ്റഡി യൂണിറ്റ് ആണ്, കുട്ടികൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ പഠിക്കുക. അതിന് മുകളിൽ കൊടുത്ത ലൈറ്റ് വളരെ രസകരമായിട്ട് ആൻറ്റിക് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇൻറ്റീരിയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചില കളറുകളാണ് നമ്മളെ ഇൻറ്റീരിയർ മനോഹരമാക്കുന്നത്. ഈ വീടിൻ്റെ കളർ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാക്കാം അത്രയും സ്റ്റഡി ചെയ്ത് ഇഷ്ടപ്പെട്ടിട്ടാണ് ഈ വീടിൻ്റെ ഓണർ നിഷാദ് ഭായി എന്ത് ചെയ്യുന്നു ആ കളർ സെലക്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും രസകരമായിട്ടുള്ളൊരു ബാൽക്കണി ഇതിൻ്റെ കൂടെ ഉണ്ട്. അതല്ലാതെ ഒരു ബെഡ്റൂമാണ് ഇതിൻ്റെ കൂടെ ഉള്ളത്. ബാൽക്കണി കണ്ടിട്ട് നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. സാധാരണ ബാൽക്കണിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിശാലമായിട്ട് ഈ വീടിൻ്റെ ത്രീ സിക്സ്റ്റി വ്യൂ കാണുന്ന രീതിയിലാണ് ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫ്ലോർ ടൈൽസ് ഫ്ലോറും അതുപോലെ പ്ലെയിൻ ഗ്ലാസ് കൊണ്ട് എന്ത് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ നമുക്ക് എന്ത് സേഫ്റ്റി ഗാർഡറിൽ എടുത്തിട്ടുണ്ട്. സിലിണ്ടർ ലൈറ്റുകളും അതുപോലെ പ്രൊഫൈൽ ലൈറ്റുകളും പുറത്തുനിന്ന് കാണുന്ന ഈ ബാൽക്കണിനെ ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആക്കി മാറ്റുന്നത്. ഈ ബാൽക്കണിയിലുള്ള ഈ പ്രൊഫൈൽ ലൈറ്റും ആ വാളിലുള്ള പ്രൊഫൈൽ ലൈറ്റുമാണ് ഇതിനൊരു യുണീക്ക് ആക്കി മാറ്റുന്നത്. ചില ലൈറ്റുകൾ തന്നെ വീടിൻ്റെ രൂപമാണ് മാറ്റും. യെസ്, അത്രയും അട്രാക്ഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ബാൽക്കണി. ബാൽക്കണിയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റിൽ അറിയിക്കണം കേട്ടോ. മറ്റൊരു മനോഹരമായ ബെഡ്റൂം ഫസ്റ്റ് ഫ്ലോറിൽ. എന്ത് രസമല്ലേ ആ കളറും ആ ക്രീം കളറും തമ്മിൽ ഡിഫറെൻറ്റ് കണ്ടല്ലേ. അതുപോലെ തന്നെ പെൻഡൻ ലൈറ്റുകൾ, ഈ full length curtains, magnetic track light, ചെറിയ ചെറിയ എലമെന്റ് കൊണ്ടാണ് ഈ വീട് റോയലാക്കിയിട്ടുള്ളത്.
വീട് സാധാരണ ഒരു നോർമൽ വീടായി വരേണ്ട ഒരു വീടിനെ ചെറിയ ചെറിയ കൈപ്പടി കൊണ്ട് നമ്മുടെ ആർക്കിടെക്റ്റും ഇതിൻ്റെ ഓണർ നിഷാദുമായി ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഹാൻഡിലൊക്കെ നല്ല രസകരമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോർ അങ്ങോട്ട് പുഷാണ്. പുഷ് തുറന്ന് വൈറ്റ് ഡോർ തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇവിടെ ബ്ലാക്ക് മാറ്റ് ഡിസൈനിൽ മനോഹരമായിട്ടുള്ള ബാത്റൂം, ഫ്ലോറിൽ അതിൻ്റെ മാറ്റ് ടൈൽ വിരിച്ചിട്ടുണ്ട്, ഗ്ലാസ് ഉണ്ട്. അതുപോലെ തന്നെ വാൾ മൗണ്ടഡ് ക്ലോസറ്റും ടാങ്കും അതുപോലെ ജാഗോറിന്റെ ബ്ലാക്ക് ആക്സസറീസും ചെയ്തിട്ടുള്ള ഒരു അടിപൊളി റോയൽ ബാത്റൂമിൽ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് വാളിലൊക്കെ ആറേ നാല് കേട്ടോ, രസകരമായിട്ടുള്ള ആറേ നാലിലെ മാറ്റ് ടൈൽ ഒന്ന് കണ്ടു നോക്കും. ഈ വീട് പോലെ തന്നെ മനോഹരമാണ് നമ്മളതിൻ്റെ ആർക്കിടെക്ട് റാഫി, നിഷാദിൻ്റെ ഫ്രണ്ടും കൂടെയാണ്. ഈ വീടിൻ്റെ ഓണർ നിഷാദിന് ഒരുപാട് സങ്കല്പങ്ങളുണ്ടായിരുന്നു. അത് സംസാരിച്ചു ഡിസ്കസ് ചെയ്ത് ഇവർ തമ്മിൽ എത്തിയ ഒരു കോമ്പോ ആണ് ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ ഭംഗി. എന്തായാലും ഒരു പൊൻതൂവൽ കൂടെയാണ് നിങ്ങളെ ചരിത്രത്തിൽ. നിങ്ങൾ ഒരുപാട് നല്ല വീട് ഒരുക്കിയിട്ടുള്ള എനിക്കറിയാം, നമ്മളൊരു സുഹൃത്തും കൂടെയാണ്. എന്തായാലും നല്ല രസകരമായിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തുമ്പോഴത്തേന് ഒരുപാട് നിഷാദിനെ സപ്പോർട്ടെല്ലാം ഉണ്ടായിട്ടുണ്ടാവില്ലേ?
ആ നന്നായി സപ്പോർട്ട് ഉണ്ടായിരുന്നു.
സപ്പോർട്ടല്ലേ ഇതിലെ?
ആൾ ഓരോ റെഫറൻസും കാര്യങ്ങളും എനിക്ക് ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ള ഒരു സാധനങ്ങൾ അയച്ചു തരും.
ഉം. അതായത് ഷാജഹാന് താജ്മഹൽ മുംതാസ് ഉണ്ടാക്കി കൊടുത്ത പോലെ പ്രണയിച്ചുണ്ടാക്കിയ ഒരു വീടാന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ഓരോ സ്റ്റോ മൂലയ്ക്കും ഒരു സ്റ്റോറി പറയാനുണ്ട്.
ആ സ്റ്റോറി പറയാം.
ഡിഫറെൻറ്റ് ഡിസൈനിൽ അത്രയും ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം നോക്കിയിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
നല്ല നല്ല പ്ലാൻസുകളൊക്കെ കൊടുത്ത് രസകരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
ഞാനിങ്ങനെ ഓരോ സാധനങ്ങൾ പറയും, എനിക്കിത് വേണം ഇത് വേണമെന്ന് പറയുമ്പോൾ എനിക്ക് എത്തിച്ചേരുന്നുണ്ട്, സ്പോട്ടിൽ സാധനങ്ങൾ എത്തിച്ചേരും.
എത്തിച്ചേരുന്നത് സപ്പോർട്ടീവായിട്ടുള്ള ക്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മനോഹരമായിട്ട് ചെയ്യാൻ പറ്റില്ല.
അതെ, അടിപൊളിയായിട്ട് ചെയ്യാം നമുക്ക്.
കേരളത്തിലെല്ലാ ഭാഗത്തും ചെയ്യാം.
ഓ നമുക്ക് ചെയ്യാം ഇൻഷാ അള്ളാ.
Akkaasi Architects അല്ലേ?
അതെ അതെ അതെ
ഞാൻ ഇതിൻ്റെ താഴെ ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പറും കമ്പനീൻ്റെ പേരും വെക്കാം. ഇതുപോലെ നല്ല ടാലൻ്റ് ആയിട്ടുള്ള ആളുകൾ നിങ്ങളെ വീട് ഏൽപ്പിക്കുമ്പോൾ കിട്ടുന്ന പറഞ്ഞാൽ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ട വീട് അവരൊരുക്കി തരും, കൂടെ നിർത്താൻ മതി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മളെ റാഫി മോളെ. വളരെ നമ്മളെ ഈ മേഖലയിൽ തന്നെ വളരെ പബ്ലിക്കായിട്ട് തന്നെ ഭയങ്കര ഫേമസ് ആയിട്ട് വരുന്ന ഒരു ആർക്കിടെക്റ്റും കൂടെയാണ്. എന്തായാലും കൺഗ്രാജുലേഷൻ റാഫി. സിൽവാനിലാണ് കുറേ പർച്ചേസ് ചെയ്തിരുന്നത്.
അതെ അതെ കൂടുതലും പർച്ചേസ്.
സിൽവാനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങളെ അഭിപ്രായം?
നല്ല അഭിപ്രായം. ഞാൻ കുറേ ഞാനിപ്പോൾ പറഞ്ഞു, ഞാനിപ്പോൾ ഇതിലിപ്പോൾ ചിലപ്പം ടൂറ് പോയിട്ടുണ്ട്, പിന്നെ പല മീറ്റിങ്ങുകളും പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
ഞാനിപ്പോൾ കൂടുതലായിട്ടും പർച്ചേസ് ചെയ്യുന്ന ടൈലാണെങ്കിൽ സാനിറ്ററി ആണെന്നുണ്ടെങ്കിലും ലൈറ്റ്സ് ആണെന്നുണ്ടെങ്കിലും കൂടുതൽ അവിടെ തന്നെയാണ് ഞാൻ എടുക്കാറുള്ളത്.
ചെയ്തതാണ്. സർവീസൊക്കെ എങ്ങനെയുണ്ട്?
സർവീസ് അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഒരു ആർക്കിടെക്റ്റിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. നമ്മളെ സർവീസിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ നിഷാദ് ഭായിക്കും ഫാമിലിക്കും അതുപോലെ റാഫിക്കും ഒരുപാട് സന്തോഷം. സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് കസ്റ്റമർ ഫാമിലിക്ക് സ്വാഗതം. നിങ്ങളും നാളെ വീട് ഒരുക്കുകയാണെങ്കിൽ സിൽവാൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Thank you.